എയിഡഡ് സ്കൂളുകളെ SSA പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. SSA പദ്ധതി സർക്കാർ സ്കൂളുകൾക്ക് മാത്രമാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ചോദ്യത്തിനുള്ള മറുപടിയായാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. വിഷ്ണു, ഈ പാർലമെൻറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസ് MP ഉന്നയിച്ച ചോദ്യത്തിന് വളരെ നിരാശാജനകമായ മറുപടിയാണ് കേന്ദ്ര മന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. എന്തൊക്കെയാണ് കേന്ദ്രമന്ത്രി മറുപടി നൽകിയത്?
അജിംഷാദ്, ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ഉന്നയിച്ച രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് സമഗ്ര ശിക്ഷ അഭിയാൻ വഴി സംസ്ഥാനത്തിന് വലിയ തുക ഇനിയും ലഭിക്കാനുണ്ട്. ഈ വർഷത്തെ 2025-26 കാലയളവിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടത് 452 കോടി രൂപയാണ്. പക്ഷെ അതിൽ 92 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. 2018-ലാണ് SSA പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനുശേഷം 2 വർഷം കഴിഞ്ഞിട്ട് NEP കൊണ്ടുവരുന്നു. പിന്നീട് 2 വർഷം കഴിഞ്ഞിട്ടാണ് PM Shri കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ PM Shri NEP പദ്ധതികളെല്ലാം അംഗീകരിക്കാതെ അല്ലെങ്കിൽ ഒപ്പിടാതെ ഇത്തരത്തിൽ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള ഫണ്ട് തടഞ്ഞു വെക്കുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് MP ആദ്യ ചോദ്യം ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഫണ്ട് അനുവദിക്കുമോ എന്നൊരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു. എന്തായാലും അതിൽ ഫണ്ട് അനുവദിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുന്നത്. അതായത് സംസ്ഥാനത്തിന് ഈ ലഭിക്കാനുള്ളത് SSA പദ്ധതി വഴി ലഭിക്കാനുള്ളത് ഏകദേശം 360 കോടി രൂപയാണ്. NEP ഉൾപ്പെടെയുള്ള നിബന്ധനകൾ അംഗീകരിക്കാതെ ആ 360 കോടി രൂപ അനുവദിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ഇന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ജോൺ ബ്രിട്ടാസ് MP ഒരു മറുപടി നൽകിയത്. അതോടൊപ്പം തന്നെയാണ് ഉപചോദ്യമായിട്ടാണ് ഇത്തരത്തിൽ എയ്ഡഡ് സ്കൂളുകളെ സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമോ എന്നൊരു ചോദ്യം കൂടി ചോദിച്ചത്. പക്ഷെ അതിലും നിരാശാജനകമായിട്ടുള്ള മറുപടി തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എയ്ഡഡ് സ്കൂളുകളെ ഇത്തരത്തിൽ SSA പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയില്ല, സർക്കാർ സ്കൂളുകളെ മാത്രമേ SSA പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയൂ എന്ന ഒരു മറുപടി കൂടി ഇപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ നൽകിയിട്ടുണ്ട്. അജിം ഷാ.